കട്ടപ്പന നഗരത്തിൽ തകർന്നു കിടക്കുന്ന റോഡുകളിലും ബസ് സ്റ്റാൻഡിലും വാഴ വെച്ച് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രതിഷേധം. റോഡിലും ബസ് സ്റ്റാൻഡിലും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടും അധികൃതർ മൗനം പാലിക്കുന്ന നിലപാടിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അധികാരികളുടെ അനാസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളെ അണിനിരത്തി വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് നേതൃത്വം.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡുകളെല്ലാം തകർന്ന് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും വലിയ യാത്രാക്ലേശമാണ് നേരിടുന്നത്. വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതി അടക്കം പരാതികളും നിവേദനങ്ങളും നഗരസഭ മുമ്പാകെ നൽകിയിരുന്നു. എന്നാൽ മുഖം തിരിക്കുന്ന സമീപനമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രതിഷേധ പരിപാടികളടക്കം സംഘടിപ്പിക്കുമ്പോൾ മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ കരിവാരിത്തേക്കുന്ന സമീപനവും നഗരസഭാ അധികാരികൾ സ്വീകരിച്ചു പോരുകയാണ്. ഇതോടെയാണ് റോഡിലെ ഗർത്തങ്ങളിൽ വാഴ നട്ട് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കട്ടപ്പന നഗരസഭാ പരിധിയിലെ വിവിധ റോഡുകളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന നഗരസഭയിൽ നിരവധിയായിട്ടുള്ള നിവേദനങ്ങൾ കൊടുക്കുകയും വിവിധങ്ങളായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ബഹുമാന്യ ജോയി വെട്ടിക്കുഴ വെട്ടിക്കുഴി അടക്കമുള്ള ആൾക്കാർ അതിനെപ്പറ്റി പറഞ്ഞത്, ഞങ്ങൾ ചെയ്യാനിരിക്കുന്ന പദ്ധതിയെ അത് ആ, വ്യാപാരി വ്യവസായി സമിതിയുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തു നടത്തിയതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി സമിതി അനാവശ്യ സമരങ്ങൾ നടത്തുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ റോഡ് പണി തുടങ്ങുകയാണ് എന്ന് അറിയിച്ച് അറിയിച്ച് പത്രക്കാരോട് പറയുകയുണ്ടായി. എന്നാൽ കാലങ്ങളായിട്ട് ഇവിടുത്തെ വ്യാപാരികളും പൊതുജനങ്ങളും അനുഭവിക്കുന്ന ദുരവസ്ഥ, അതിനോട് മൗനം പാലിക്കുന്ന കട്ടപ്പന നഗരസഭയുടെ നിലപാട്. ഇപ്പൊ നമുക്കറിയാം, കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, ഈ റോഡ്, ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായിട്ടുള്ള വണ്ടികൾ വന്ന് ഇതിനകത്ത് അപകടത്തിൽപ്പെടുകയും കാൽനട യാത്രക്കാർക്ക് അപകടം സംഭവിക്കുകയും വ്യാപാരികൾ നേരിടുന്ന ദുരിതത്തിന്റെ അവസ്ഥകളും നമ്മൾ നിരവധിയായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതിനൊരു പരിഹാരവും കാണാതെ മുഖം നെരി തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സഹകരണ ആശുപത്രിയും രണ്ട് ഹോസ്പിറ്റലുകളിൽ കൂടെ കടന്നു പോകുന്ന, പൊതുജനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണ് പുതിയ ബസ് സ്റ്റാൻഡിന്റെ കവാട റോഡ്. ആ കവാട റോഡിൽ ഗർത്തങ്ങളുണ്ടായിട്ട് കാലങ്ങളായി. അതിനൊരു പരിഹാരവും കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല.
ഇതേ നിലപാട് തുടർന്നാൽ പൊതുജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടി ആരംഭിക്കുമെന്നും സമിതി അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ vice president Majeesh Jacob, Ayyappankutty, Sinoj G S, Albin Thomas, P K Sajeev, P J Kunjumon, Jahangir തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി.